അപ്പോൾ മച്ചന്മാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ പ്ലാൻ കുറച്ച് മാറ്റിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ടാങ്കിൽ ഇതിനകത്ത് നമുക്ക് കുറച്ച് നട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഈ നട്ടറിനെ പറക്കി നമ്മളാണെന്നുണ്ടെങ്കിൽ വേറൊരു ബേസിനകത്തേക്ക് മാറ്റിയതിന് ശേഷം ആ ബേസിന് കിടക്കുന്ന മുഷിയെ നമ്മുടെ ചെറിയൊരു ഗ്ലാസ് ടാങ്കിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇത് നമ്മുടെ ഗപ്പിക്ക് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളാണ്. നമ്മുടെ കുട്ടി സേഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പരിപാടി നമ്മൾ നോക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് താമരയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി എടുക്കേണ്ട ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പരിപാടി ഉടനെ വരും, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഈ രണ്ട് ക്യാറ്റ് ഫിഷ് ഉണ്ട്, അവരെ നമ്മൾ ദാണ്ട് ഈ ഒരു ടാങ്കിലേക്കാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. പിന്നെ നമ്മൾ നട്ടറിനെ പറക്കിയിട്ട് ഇവന്മാർ കിടക്കുന്ന ഈ ഒരു ബേസണിലേക്ക് മാറ്റുന്നു. അപ്പോൾ നമ്മൾ നട്ടറിന് ആ ഒരു ഗ്ലാസ് ടാങ്ക് കിടക്കാൻ പറ്റത്തില്ല, അവർക്ക് കുറച്ച് സൈസ് ഉണ്ടതുപോലെ തന്നെ അവന്മാർ അഞ്ചെണ്ണം ഉണ്ടായതുകൊണ്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കും കിടക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എന്തിനാണ് ഈ പരിപാടി ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പടുതാക്കുളത്തിൽ നമ്മൾ വലിയൊരു ചേഞ്ച് വരുത്താൻ പോവാണ്. പടുതാക്കുളം ഇതല്ല, നമുക്ക് പുറത്ത് വേറെ പടുതാക്കുളമുണ്ട്, അത് മൊത്തം മാറ്റാൻ പോവാണ്. നമ്മുടെ ഓറിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഞാൻ കൂടെ കൂടെ ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നായിരിക്കും അവങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഗ്ലാസ് ടാങ്ക് കാര്യങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കുറച്ച് വെള്ളം നിറച്ചിട്ട് ഇതിനകത്തേക്ക് നമ്മുടെ മുഷികളെ പറക്കിയിടാൻ ഉള്ള പരിപാടിയാണ്. മുഷികൾ ചെറുതായതുകൊണ്ട് കുഞ്ഞു മുഷിയാണ്. അപ്പോൾ അവന്മാരെ നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റാം. പിന്നെ നമ്മൾ രാവിലെ കൊടുത്ത ഫുഡിനെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇത് കിടപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്ത് മാറ്റാം. പിന്നെ ഇവർക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഞാനങ്ങനെ മാറ്റാറുള്ളതാണ്. പിന്നെ നമ്മുടെ നട്ടറിനെ എടുത്തിട്ട് നമ്മുടെ മറ്റേ ടാങ്കിലേക്ക് മാറ്റിയിടണം. അപ്പോൾ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പടുതാക്കുളം നമ്മൾ സിമെൻ്റ് ആക്കാൻ പോവാണ്. നമ്മൾ കോൺക്രീറ്റ് ഒക്കെ കുഴിച്ചിട്ടതിന് ശേഷം അവിടെ നമുക്ക് കുറച്ച് സിമെൻറ്റൊക്കെ തേച്ചൊരു അടിപൊളി ടാങ്കാക്കി മാറ്റാം, എന്നാലേ ഒരു ഭംഗി വരത്തുള്ളൂ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര ഭംഗിയായിട്ട് തോന്നിച്ചില്ല. അപ്പോൾ നട്ടർ നല്ല പിളപ്പാണ് കേട്ടോ, കിടന്ന് പട്ടയ്ക്കാണ് കിടന്നത്. അപ്പോൾ നമുക്ക് നട്ടർ അഞ്ചെണ്ണം അവരെ മാറ്റി. ഇത് നമ്മുടെ അലിഗേറ്റർ ടാങ്കാണ്. അപ്പോൾ അലിഗേറ്ററിൻ്റെ ഈ ഒരു പടുതാക്കുളത്തിലേക്കാണ്, ഈ ഒരു പടുതാക്കുളം മാറ്റാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പടുതാക്കുളത്തിൻ്റെ ഈ ഒരു സെറ്റപ്പ് എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല, കാരണം വലിയ ഭംഗിയൊന്നുമില്ല കാണാനായിട്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് സിമെൻറ്റൊക്കെ കുഴച്ചിട്ടിട്ട് ഒരു അടിപൊളി ടാങ്കാക്കി എടുക്കാം എന്ന് വിചാരിച്ചു, അത്യാവശ്യം നല്ല കുഴിയൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ അലിഗേറ്റർ അത്യാവശ്യം വളർന്നു കേട്ടോ. അപ്പോൾ ആദ്യം മുതൽ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ അലിഗേറ്റർ നല്ല സൈസൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അലിഗേറ്റർ നമ്മൾ എന്ത് ചെയ്തു, ഈ ടാങ്കിലേക്ക് എടുത്ത് മാറ്റി അതിനകത്ത് ഞാൻ കുറച്ച് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പലപ്പോഴും മാറ്റുമല്ലേ, ആദ്യം ഒരു ടാങ്ക് കിടന്നു, സൈസായപ്പം പിന്നെ അടുത്ത് പടുതാക്കുളത്തിൽ ഇട്ടു, അവിടെ നിന്ന് ഇങ്ങോട്ടിട്ടു. അപ്പോൾ പടുതാക്കുളം ഞാൻ ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒരുപാട് ദിവസം ആയിട്ടില്ല. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അതൊന്ന് വൃത്തിയാക്കി വേറെ രീതിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അതിൻ്റെ ചോട്ടിൽ ആദ്യം ചെടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു ഗാർഡനിലൊക്കെ പോയിട്ട് അവിടെ നോക്കിയപ്പോൾ ചെറിയ ചെടിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ചെറുത് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതാകുമ്പോൾ സമയം എടുക്കാം, നല്ല ഭംഗി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ വലുത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എന്തായാലും വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ചെടി നിൽപ്പുണ്ട്, അപ്പോൾ നമുക്കത് പോരാ, നമുക്കവിടെ കുറച്ച് കൃഷി ഐറ്റംസായിട്ട് എന്തെങ്കിലുമൊക്കെ നട്ടാലോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ അതിന് കുറച്ച് വിത്തൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ വീഡിയോ കാണാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കയറി ഒന്ന് സബൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളാമായിരിക്കും. പിന്നെ ഇതാണ് നമ്മുടെ ആ ഒരു പടുതാക്കുളം. നല്ല വൃത്തിയായിട്ട് അഴുക്കാവുന്നുണ്ടായിരുന്നു, കാരണം ഇലയൊക്കെ വീഴുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇങ്ങോട്ടേക്ക് ഫിൽറ്റർ കൊണ്ടുവരാൻ പാടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ സിമെൻറ്റ് ടാങ്ക് ആക്കിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് ലൈനും കാര്യങ്ങളൊക്കെ സെറ്റാക്കി അവിടെ നമുക്ക് കുറച്ച് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുള്ളൊരു പരിപാടിയാണ് എൻ്റേത്. എന്നിട്ട് അതിന് ചുറ്റും നമുക്ക് കുറച്ച് ഇതിനകത്ത് കുറച്ച് നമുക്ക് പായലൊക്കെ ഇട്ട് ചെടിയൊക്കെ വെച്ച് അടിപൊളിയാക്കി.